യേശുവിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരേ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് പലപ്പോഴും നമ്മൾ മതി എന്ന് പറയുക. വയറ് നിറച്ച് ഭക്ഷണം കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും ആരെങ്കിലും വിളമ്പാൻ ശ്രമിച്ചാൽ നമ്മൾ പറയും മതി എന്ന്. അല്ലാതെ മറ്റൊരു സന്ദർഭത്തിലും നമ്മൾ മതി പറയാറില്ല. എത്ര പണം കിട്ടിയാലും എത്ര സമ്പത്ത് കിട്ടിയാലും വീണ്ടും വീണ്ടും കിട്ടണമെന്നാണ് നമ്മളത് ആഗ്രഹിക്കുക. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യും. എന്തുമാത്രം സുഖ സൗകര്യങ്ങളുണ്ടെങ്കിലും പോരാ, കുറച്ചും കൂടെ വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അധികാരം നമ്മുടെ കയ്യിൽ എന്തുമാത്രം ഉണ്ടെങ്കിലും വീണ്ടും പല അധികാരങ്ങൾക്കും വേണ്ടി കൊതിക്കുകയാണ്, അംഗീകാരങ്ങൾക്ക് വേണ്ടി. എത്ര പ്രായമായാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല അധികാരം. അതേ, മനുഷ്യൻ ഒരിക്കലും തൃപ്തി അടയില്ല. ഇന്നത്തെ വചനത്തിൽ പക്ഷെ നമ്മൾ കാണുന്നു സംതൃപ്തി അറിയിക്കുന്ന ഒരു മനുഷ്യൻ, വിശുദ്ധ വിശുദ്ധ ഫിലിപ്പോസ്, ഈശോയുടെ ശിഷ്യൻ. അദ്ദേഹം പറയുന്നു, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി. ലോകത്തിൻ്റെ ഒരു സുഖവും സന്തോഷവും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പിതാവിനെ കണ്ടാൽ മാത്രം മതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഒത്തിരി സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി സമ്പത്തിനും വേണ്ടി പരക്കം പാഞ്ഞു ഓടി നടന്നാൽ ഒരിക്കലും നമുക്ക് തൃപ്തി കിട്ടുന്നില്ല. പിതാവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ, പിതാവിനെ കാണുമ്പോഴാണ് യഥാർത്ഥ സംതൃപ്തിയും സന്തോഷവും ആനന്ദവും എല്ലാം നമ്മൾ അനുഭവിച്ചറിയുക.
സ്നേഹനാഥനായ ഈശോയെ, ഈ ലോകവസ്തുക്കളിലോ ലോകസുഖങ്ങളിലോ സംതൃപ്തി കണ്ടെത്താതെ പിതാവായ ദൈവത്തോടൊപ്പം ആയിരിക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്തുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.